നോക്കി, ഒരു 500 റുപ്യക്ക് ചില്ലറ ഉണ്ട്.
ചില്ലറ ചില്ലറ ഒന്നും ആയിട്ടില്ല, ഇപ്പൊ തുറന്നിട്ടുള്ളൂ.
അല്ലേ, അത്യാവശ്യം നിങ്ങൾ നോക്കി.
ഇല്ലേ, ഇല്ലായിട്ടാണ്. ഉണ്ടെങ്കിൽ ഇപ്പൊ എന്താ തരുന്നേന്?
നോക്കി തരി, നിങ്ങൾക്കുണ്ടാവും, ഒന്ന് നോക്കാൻ.
Chengayi, എന്നോടല്ലേ പറഞ്ഞേ? ഇല്ല, എനിക്ക് പറഞ്ഞാൽ മനസ്സിലാവൂലേ? ഇനി എനിക്ക് അത്ര നിർബന്ധമാണെന്നുണ്ടെങ്കിൽ ആ കടയിൽ പോയി വാങ്ങിക്കോ, അവിടെ ഉണ്ടാവും. ഓനോട് തരാൻ പറ.
ആ.
ഓൻ തന്നിട്ടില്ലെങ്കിൽ ഞാൻ തരാൻ പറഞ്ഞാണെന്ന് പറഞ്ഞാൽ മതി.
ആ. ആ, ആയിക്കോട്ടെ. ഓൻ്റെ ഇല്ലായിട്ടൊന്നല്ല, ഓ തേരായിയാണ്. അതിലെ പണി ഞാൻ കൊടുത്തോളൂന്. നോക്കി, ആ കടക്കാരനൊരു 500 തരാൻ പറഞ്ഞു.
500 റുപ്യ കടക്കാരനോ? ഏത് കടക്കാരനോ?
ആ, ഞാൻ ആ കടക്കാരൻ്റെ അളിയനാണ്. ഓൻ ഇവിടുന്ന് മേടിക്കാൻ പറഞ്ഞു എന്നോട്.
ആ, നിങ്ങൾ അളിയാനാ? നോൻ ഇവിടുന്ന് വാങ്ങാൻ പറഞ്ഞോ?
ആഹാ, ഇവിടുന്ന് തരാൻ പറഞ്ഞിക്കണ്. അതേ ചോദിച്ചു നോക്കി.
ആ, അതന്നെ, ഞാനൊന്ന് ചോദിച്ചോട്ടെ കേട്ടോ. അല്ല ചെറാപ്പോ, ഇതെന്താ കേസ്? കൊടുക്കേ?
ആ, കൊടുത്തോ കൊടുത്തോ കൊടുത്തോ, നമ്മളാളാണ്.
ഇതാട്ടോ.
എന്നാ ശരി കേട്ടോ. ചില്ലറും കിട്ടി 500-ഉം കിട്ടി, ചില്ലറും കിട്ടി 500-ഉം കിട്ടി. ഇന്നാരെ കണി ഉണ്ടാവോ? നാല് ഓനത്തന്നെ കണിയാണട്ടെ. അതാ എൻ്റെ കവർ അവിടെയാണല്ലോ. അതിപ്പോ എന്താ ചെയ്യാ? ഛെ, ആ കവറ് കിട്ടൽ നിർബന്ധമാണല്ലോ. എന്തായാലും വേണ്ട, പോയോക്കട്ടെ.
ചെറാപ്പോ, ജയ അടിക്കാം.
എന്നാ.
ആ, എന്താ ഇപ്പം അളിയൻ രാവിലെ തന്നെ? ഇന്നലെ ഇവിടെ വിരുന്നേനു.
അളിയനോ? ഏതളിയം? ആരളിയം?
ഇൻ്റെ അടുത്ത് ഇപ്പോൾ പൈസ വാങ്ങിക്കൊണ്ടേ എൻ്റെ അളിയനേ. ഇജ്ജിപ്പോ പൈസ കൊടുക്കാൻ പറഞ്ഞില്ലേ?
ഇതെത്താ ജി പറയണേ? എനിക്കൊന്നും മനസ്സിലായില്ല.
അപ്പൊ ചങ്ങായി, ഇജ്ജല്ലേ കൊടുക്കാൻ പറഞ്ഞത്? കൊടുത്തോ കൊടുത്തോ എന്ന് പറഞ്ഞത്.
ഞാൻ പറഞ്ഞിട്ട് ഇജ്ജ് പൈസ കൊടുക്കേ? ആർക്ക്? നോക്കേ, ഞാൻ ആർക്കും പൈസ കൊടുക്കാനൊന്നും പറഞ്ഞിട്ടില്ല.
ചങ്ങായി, ഇജ്ജ് പറഞ്ഞിട്ടല്ലേ ഞാൻ അവിടെ വിളിച്ചത് കൊടുക്കാൻ പറഞ്ഞത്.
എന്ത്? എന്ത്? ഞാൻ എന്നോട് പൈസ കൊടുക്കും? ഞാൻ ഓനോട് ചില്ലറ കൊടുക്കാനാ പറഞ്ഞിട്ട് പൈസ കൊടുക്കാനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ഇജ്ജ് കൊടുത്തോ കൊടുത്താണല്ലോ ഞാൻ അവിടെ എന്നോട് വിളിച്ചു ചോദിച്ചാൽ
Chengayi ആർക്കേലും പൈസ കൊടുക്കണ ഞാൻ എന്താ എന്നോട് ചില്ലറ കൊടുക്കാനല്ലേ പറഞ്ഞത്?
എത്ര മനുഷ്യൻ ഞാൻ അവിടെ നിന്ന് വിളിച്ചു ചോദിച്ചാൽ ഇങ്ങോട്ട് കൊടുത്തോ കൊടുത്തോ പറഞ്ഞാ ഞാൻ പൈസ കൊടുത്തത്.
കൊടുത്തോ കൊടുത്തോന്ന് ഞാൻ പറഞ്ഞു, പക്ഷെ ഇത് ചില്ലറ കൊടുക്കാനാണ് പറഞ്ഞത്.
ചില്ലറല്ലേ, ഞാൻ അവനോട് കൊടുക്കട്ടെ ചോദിച്ചു. ജാറ് ഞാൻ എൻ്റെ അളിയനാണ് പറഞ്ഞു.
ആ എനിക്കറിയോ, ഇവിടെ വന്ന് കണ്ട് ചില്ലറ ചോദിച്ചതല്ലേ.
ഓനോട് പറഞ്ഞു എൻ്റെ അളിയനാണ് പറഞ്ഞു. പിന്നെ ഞാൻ എന്താ
എനിക്ക് അങ്ങനെ ഒരാളിയനൊന്നുമില്ല.
അപ്പൊ എനിക്കറിയോ ഞാൻ പറഞ്ഞിട്ടല്ലേ ഞാൻ കൊടുത്ത പൈസ.
ജലജ്ജി പറഞ്ഞ ഞാനും ഇജ്ജും അത്ര സുഹൃത്താണ്, അതുകൊണ്ടാണ് ഞാൻ എന്നോട് ഇങ്ങനെ കാട്ടിക്ക് കുറച്ച് ചില്ലറല്ലേ കൊടുത്തു പറഞ്ഞത്.
പക്ഷെ അത് ഞാൻ എൻ്റെ അളിയൻ ഓനോട് പറഞ്ഞു എൻ്റെ അളിയനാന്ന് പറഞ്ഞു.
അല്ലാതെ ഇജ്ജ് പറയണ പരിപാടി
ഞാൻ എന്താ പറഞ്ഞു പിന്നെ ഞാൻ കൊടുക്ക ഇജ്ജ് പറഞ്ഞാ ഞാൻ കൊടുക്കൂലേ?
അങ്ങനെ പലരും വന്നിങ്ങാട്ട് പറയില്ല, ഇജ്ജ് അങ്ങനെ എടുത്തു കൊടുക്കല. ഓൻ ചെലപ്പോ ഇജ്ജ് 500 കൊടുത്തു 1 ലക്ഷം കൊടുത്തിക്കണേ ഞാൻ എന്താ കാട്ടുക?
ഇപ്പൊ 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 ഇഞ്ചത്തെ കുറ്റി ഇജ്ജ് പറഞ്ഞു കൊടുത്ത ഇഞ്ചത്തെ കുറ്റം
പോന്നാജി ഇവിടെ വായിക്കാനായിക്കൂല.
വല്ലാത്ത തൊഴിലക്കേട്, ഇത് ഇരിക്കാനേക്കൂല.
എങ്ങനെ? ഇപ്പൊ ഞാൻ ഇജ്ജ് പറഞ്ഞല്ലേ ഞാൻ പൈസ കൊടുത്തത്. പിന്നെ എങ്ങനെ ഇജ്ജ് തരൂല പറഞ്ഞേ? ഇജ്ജ് തരാക്കണേ.
എത്ര ചങ്ങായി ഇജ്ജ് പറയണേ? എന്നോടല്ലേ ഈ മലയാളത്തിൽ ഞാൻ പറഞ്ഞത്.
അപ്പൊ ഇജ്ജ് മന ഞാൻ കൊടുക്ക.
ഇജ്ജ് കൊടുക്കാൻ പാടുണ്ടോ പൈസ?
ഇജ്ജ് അല്ല ഇജ്ജ് വിളിച്ച
ഇജ്ജ് എങ്ങനെ ഇജ്ജ് എങ്ങനെ
ഇതെത്താ അവിടെ? ഇതെത്ര അച്ചുപൊളി. ഹൈ ഹൈ, എത്തടാ ഇതെത്തടാ. ഹൈ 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 ഹൈ, മാറിക്കടാ അവിടുന്ന്, മാറടാ അവിടുന്ന്, മാറിക്കാ നിങ്ങളവിടെ. ഹൈ, ഇതെത്തച്ചി കാട്ടണേ? ഹൈ, എത്ത നിങ്ങൾ കാട്ടണ രണ്ട് കുട്ടികളെ മാതിരി ഇതെത്താ നിങ്ങളെ കാട്ടാ?
ഏത് ചങ്ങായി? ഏത് ഇജ്ജ് നന്ന്.
അള്ളാഹിന്റെ അമ്മ. ഹൗ, രണ്ടാളെയും പൊളിച്ചു വെക്കാൻ വേണ്ടി ചെന്നതാണ്. മധ്യസ്ഥനെ എടുത്തത്. ആ.
ചെറപ്പോ ആകെ ചങ്ങായി, ആകെ ചങ്ങായി.
ആര് എടുത്തു? എവിടെ?
പടച്ച റബ്ബേ, ഇജ്ജ് തടി.
എന്തേക്കാ?
അങ്ങോട്ട് ഇങ്ങനെ പോണ്ട, അവിടെ പൊരിഞ്ഞടി അടക്കാണ്.
അടിയോ? എന്തടി?
അനക്കാ മനസ്സിലായിക്കോളെ, അവിടെ പോയോക്ക്.
അടിയോ? പ്രശ്നോ? എന്താ അയാള് പറയുന്നത്? അല്ലെങ്കിൽ വേണ്ട കാക്ക, ഞാനുണ്ട്.